നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രാജ്യത്ത് ഉഷ്ണതരംഗം അനുഭവപ്പെട്ട സംസ്ഥാനങ്ങളിൽ കേരളവും ഉൾപ്പെട്ടിരിക്കുകയാണ്. ഉൾപ്പെട്ടിട്ടില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. കാരണം ഒന്ന് പുറത്തിറങ്ങിയാൽ പിന്നെ കുളിച്ചായിരിക്കും അകത്ത് കയറുന്നത്. രാത്രിയിൽ ലോഡ് ഷെഡിംഗ് ഇല്ല എന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടും ഇടയ്ക്കിടയ്ക്ക് മണിക്കൂറുകളോളം കറണ്ട് പോകുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസം രാത്രിയും സമാനമായ രീതിയിൽ തന്നെയായിരുന്നു എല്ലായിടങ്ങളിലും ഉണ്ടായിരുന്നത്, എല്ലായിടങ്ങളിലും അനുഭവപ്പെട്ടത്. ചൂട് ചൂട് എന്നല്ലാതെ ഈ ദിവസങ്ങൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മറ്റ് വാക്കുകളില്ല. എന്തായാലും അഞ്ച് ദിവസമാണ് കേരളത്തിൽ ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ പതിനെട്ട് ദിവസവും പശ്ചിമ ബംഗാളിൽ പതിനാറ് ദിവസവുമാണ് ഉഷ്ണതരംഗം അനുഭവപ്പെടുന്നത്. മെയ് മാസത്തിൽ പൊതുവെ സാധാരണ ലഭിക്കേണ്ടതിനേക്കാൾ കുറവ് മഴ ലഭിക്കാനും ഉയർന്ന താപനില സാധാരണത്തേക്കാൾ കൂടാനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. വേനൽ മഴ രണ്ട് മാസം പിന്നിടുമ്പോൾ സമീപകാലത്ത് ഏറ്റവും കുറവ് വേനൽ മഴ ലഭിച്ച റെക്കോർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ശക്തമായ എൽനിനോ വർഷമായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാനത്ത് മാർച്ച് ഏപ്രിൽ മാസത്തിൽ അൻപത്തിയഞ്ച് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴ ലഭിച്ചപ്പോൾ ഇത്തവണ ലഭിച്ചത് വെറും അൻപത്തിരണ്ട് ദശാംശം ആറ് മില്ലിമീറ്റർ മാത്രമാണ്. ഉഷ്ണതരംഗം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനങ്ങൾ മാപ്പിൽ രണ്ടായിരത്തി എട്ടിൽ ആദ്യ രണ്ട് മാസം മുന്നൂറ്റി ഇരുപത്തിയെട്ട് മില്ലിമീറ്റർ ലഭിച്ചപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് മില്ലിമീറ്ററായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് അത് വന്നപ്പോൾ അത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മില്ലിമീറ്റർ മഴയാണ് ലഭിക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ജില്ലകളിലും സമാന സ്ഥിതി തന്നെയാണ് ഉള്ളത്. വടക്കൻ ജില്ലകളിൽ സാധാരണ ലഭിക്കേണ്ട മഴയുടെ പത്ത് ശതമാനം പോലും ലഭിച്ചില്ല. ശരാശരി ആറ് മില്ലിമീറ്റർ താഴെ മാത്രമാണ് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ കഴിഞ്ഞ അറുപത്തിയൊന്ന് ദിവസത്തിനിടെ ലഭിച്ച മഴ. കൊടും ചൂടേറ്റ സംസ്ഥാനത്ത് രണ്ട് മരണവും കൂടി സ്ഥിരീകരിക്കുന്ന സാഹചര്യവും ഉണ്ടാവുകയാണ്. ഈ മാസം ആറ് വരെ സംസ്ഥാനത്തെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദുരന്ത നിവാരണ അതോറിറ്റി യോഗം തീരുമാനിച്ചിരുന്നു. പരീക്ഷകൾക്ക് മാറ്റമില്ല. പക്ഷേ ഓൺലൈനായി ചേർന്ന യോഗത്തിൽ മന്ത്രിമാർ, chief secretary doctor V Venu അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറി ശേഖർ കുര്യാക്കോസ് തുടങ്ങിയവരുമൊക്കെ തന്നെ പങ്കെടുത്തിരുന്നു. പല നിർദ്ദേശങ്ങൾ പുറത്തോട്ട് വെക്കുക അല്ലെങ്കിൽ മുന്നോട്ട് വെക്കുകയാണ്. പക്ഷെ പലരും ഈ നിർദ്ദേശങ്ങൾ കേൾക്കുക പോലും ചെയ്യാത്ത ഭാവത്തിൽ പോകുന്നു. ശരിയാണ്, പകുതിയിലധികം പേരും കേരളത്തിൽ സാധാരണ ജോലി ചെയ്യുന്നവരാണ്. അതായത് പുറം പണി ചെയ്യുന്നവരാണ് കൂടുതലും. കെട്ടിട നിർമ്മാണ തൊഴിലാളികളായിക്കോട്ടെ, ഓട്ടോ ഓടിക്കുന്നവരായിക്കോട്ടെ, ഡ്രൈവ് ചെയ്യുന്നവരായിക്കോട്ടെ, അല്ലാതെയൊക്കെ തന്നെ പുറത്ത്, അതായത് ഒരു ഓഫീസ് മുറിക്ക് അതൊരു കെട്ടിടത്തിനുള്ളിൽ ഇരുന്നല്ലാതെ പുറത്ത് പണി ചെയ്യുന്നവരാണ് അധികവുമായി ഉള്ളത്. അത് മാത്രമല്ല, വീടിനകത്തുള്ളവരും ഈ സാധാരണ വൃദ്ധരായവർക്കൊക്കെ തന്നെ പല രീതിയിലുള്ള അസ്വസ്ഥതകൾ ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടാകാറുണ്ട്. അവരെയും കൂടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നത് ഓ അതൊക്കെ എന്ത് എന്ന ഭാവത്തിൽ തള്ളിക്കളയാതെ അതൊന്ന് സ്വീകരിക്കാൻ ശ്രമിക്കുക. പ്രധാനമായും ചില നിർദ്ദേശങ്ങൾ ഇവയൊക്കെയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധിക്കാല ക്ലാസുകൾ രാവിലെ പതിനൊന്ന് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് വരെ പാടില്ല. പോലീസ്, അഗ്നിരക്ഷാ സേന, മറ്റ് സേനാ വിഭാഗങ്ങൾ, S N C, S P C തുടങ്ങിയവരുടെ പകൽ സമയത്തെ പരേഡും ഡ്രില്ലും ഒഴിവാക്കണം. അതുപോലെ തന്നെ ആസ്ബറ്റോസ് ടിൻ ഷീറ്റുകൾ മേൽക്കൂരയായുള്ള തൊഴിലിടങ്ങൾ പകൽ സമയം അടച്ചിടണം. ഇത്തരം വീടുകളിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരെ ക്യാമ്പുകളിലേക്ക് മാറ്റണം. കലാകായിക പരിപാടികൾ പകൽ പതിനൊന്ന് മുതൽ മൂന്ന് വരെ നടത്തരുത്. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും മറ്റ് വളർത്തുമൃഗങ്ങളെ വെയിലത്തും കെട്ടിയിടുന്നതും ഒഴിവാക്കണം. ലയങ്ങൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ശുദ്ധജലം ഉറപ്പാക്കണം. തീപിടുത്ത സാധ്യതയുള്ള ഇടങ്ങളിൽ ഫയർ ഓഡിറ്റ് നടത്തി മുൻകരുതൽ എടുക്കണം. നാല് ജില്ലയിലാണ് ഇപ്പോൾ യെല്ലോ ALERT ഉള്ളത്. സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഒറ്റപ്പെട്ട മഴ ലഭിക്കുന്നുണ്ടെങ്കിലും പകൽ ചൂടിന് കുറവുള്ളതല്ല. ആലപ്പുഴ, പാലക്കാട്, തൃശൂർ, കോഴിക്കോട് ജില്ലയിൽ ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നതിനാൽ ഈ ജില്ലയിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. രണ്ട് തൊഴിലാളികളാണ് കഴിഞ്ഞ ദിവസം പൊള്ളലേറ്റ് മരിച്ചത്. കൽപ്പണിക്കാരനായ മുഹമ്മദ് ഹനീഫ എന്ന അറുപത്തിരണ്ട് വയസ്സുകാരനും പെയിന്റിംഗ് ജോലിക്കാരനായിട്ടുള്ള ഈ വിജേഷ് എന്ന നാൽപ്പത്തിയൊന്ന് വയസ്സുകാരനുമാണ് സൂര്യാഘാതമേറ്റ് മരിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് മലപ്പുറം താമരക്കുഴിയിൽ വീട് പണി കഴിഞ്ഞ് മടങ്ങാനിരിക്കെ ഹനീഫ കുഴഞ്ഞു വീഴുകയായിരുന്നു. മലപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും ഇന്നലെ രാവിലെയാണ് മരണം സ്ഥിരീകരിച്ചത്. ശരീരത്തിൽ പൊള്ളലേറ്റ പാടുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പുലർച്ചെ ആറ് മുതൽ കൽപ്പണിയിൽ ഏർപ്പെട്ടിരുന്ന ഹനീഫയെ ആശുപത്രിയിൽ പ്രവേശിച്ചപ്പോൾ ശരീര ഊഷ്മാവ് നൂറ്റി ആറ് ഡിഗ്രി ആയിരുന്നുവെന്നാണ് ഈ ഡി എം ഒ ഓഫീസ് അറിയിച്ചത്. പെയിന്റിംഗ് പണിക്കിടെ ഏപ്രിൽ മുപ്പതിന് സൂര്യാഘാതമേറ്റ് കുഴഞ്ഞു വീണ വിജേഷ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്നലെയാണ് അദ്ദേഹം മരിച്ചത്. സംസ്ഥാനത്ത് ഇപ്പോൾ അനുഭവപ്പെടുന്ന ഉഷ്ണതരംഗം വരും വർഷങ്ങളിലെ വേനൽക്കാലങ്ങളിലും ആവർത്തിക്കാൻ സാധ്യതയെന്ന മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ് പുതിയ പഠനങ്ങൾ. അറബിക്കടൽ ഉൾപ്പെടെ ഇന്ത്യൻ മഹാസമുദ്രം തിളച്ചുമറിയുന്ന പ്രവണതയും തുടക്കമിട്ടതാണ് കേരളത്തിലും മറ്റ് ചൂട് വർദ്ധിപ്പിക്കുന്നതെന്നും വ്യക്തമായ സാഹചര്യത്തിലാണ് കേരളം ജാഗ്രതയോടുകൂടി കാണേണ്ട പഠനം Pune Indian Institute of Tropical മെറ്റീരിയോളജിയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ചൂട് ഓരോ വർഷവും കൂടി വരുന്നതിനാൽ കടൽ ഇനി തണുക്കാനുള്ള സാധ്യത കുറവാണെന്ന നിരീക്ഷണമാണ് ഉഷ്ണതരംഗത്തിനിടെ മറ്റൊരു ആശങ്കയായി പടരുന്നത്. കടൽ തിളച്ചു മറയുന്ന ദിവസങ്ങളുടെ എണ്ണം പന്ത്രണ്ട് മടങ്ങ് വരെ വർദ്ധിച്ച് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ ദിവസങ്ങൾ എന്ന സ്ഥിതി സംജാതമാവുകയാണ്. വർഷത്തിൽ ഇരുപത് ദിവസം മാത്രമാണ് നിലവിൽ കടൽ താപനില പരിധി വിട്ട് ഉയരുന്നത്. എന്നാൽ കരയിൽ നിന്ന് ഉയരുന്ന താപം അത്രയും ഏറ്റുവാങ്ങുന്നത് കടലായതിനാൽ സ്ഥിതിഗതികൾ മാറി മറിയുകയും ചെയ്യും. എന്തായാലും വളരെ പേടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ, വളരെ വളരെയധികം പേടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ നിർദ്ദേശങ്ങളൊക്കെ തന്നെ പാലിക്കുക, ജാഗ്രത പുലർത്തുക, സ്വന്തം ശരീരം നോക്കുക. അറിയാം, സ്വന്തം കുടുംബം പോറ്റാനാണ് ഇത്തരം ജോലികളിൽ വെയിലെന്നോ അതുപോലെ തന്നെ ചൂടെന്നോ ഒക്കെ തന്നെ വകവെക്കാതെ പുറത്തേക്ക് ഇറങ്ങുന്നത് സ്വന്തം അന്നത്തിന് വേണ്ടി തന്നെയാണ്. മറ്റുള്ളവരെ ഒന്നും തന്നെ കട്ടുമുടിപ്പിക്കാതെ അവരെ ചതിക്കാതെ ഒക്കെ സ്വന്തം വിയർപ്പ് കൊണ്ട് അധ്വാനിക്കാമെന്ന് കരുതുന്നവർ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ ഈ ഒരു വെയില് നമ്മളുടെ ജീവൻ പോലും നഷ്ടപ്പെടുത്താൻ സാധിക്കുന്ന വെയിലും ചൂടുമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടി ഒന്ന് ചിന്തിക്കുക, അതിനു വേണ്ട പ്രതിരോധങ്ങൾ എടുക്കുക. എന്തായാലും മറ്റ് റിപ്പോർട്ടുകളൊക്കെ തന്നെ നമ്മൾ ഒന്നുകൂടി ഒന്ന് കുറച്ചുകൂടി പ്രാധാന്യത്തോടു കൂടി തന്നെ കാണേണ്ടതും നിർദ്ദേശങ്ങൾ അതേപടി പാലിക്കേണ്ടതുമാണ്.